നമ്മുടെ വൈദ്യുതി ബോർഡ് ജീവനക്കാർ കഠിന പ്രയത്നത്തിലാണ്. കാറ്റിലും മഴയിലും വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നു വീണു. വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി ജീവനക്കാർ രാപകലില്ലാത്ത പ്രയത്നത്തിലാണ്. കാലവർഷം തുടങ്ങിയ ശേഷം എത്ര നഷ്ടമുണ്ടായി വൈദ്യുതി ബോർഡിന്? നഷ്ടം സംഭവിച്ചവർ തന്നെ പറയട്ടെ.
ഞാൻ ഹൈ ടെൻഷൻ പോസ്റ്റ്. ഞങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് പോസ്റ്റുകൾ കാറ്റിലും മരം വീണും തകർന്നിട്ടുണ്ടേ. ഞാൻ ലോ ടെൻഷൻ പോസ്റ്റ്. ഞങ്ങൾ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു വീണു.
നിങ്ങൾ പോസ്റ്റുകൾ വീണപ്പോ കൂടെ വീണ കുറച്ചുപേർ ഇവിടെ ഉണ്ടേ. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥലങ്ങളിൽ ഹൈടെൻഷൻ ലൈനുകളും അൻപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഇടങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടി വീണേ.
പൊട്ടിവീണ കണക്ക് നിരത്തിക്കഴിഞ്ഞെങ്കിൽ നമ്മുടെ ദുഃഖം കേൾക്കണേ. K S E ബിയുടെ ഏകദേശ നഷ്ടം നൂറ്റി മുപ്പത്തെട്ട് കോടി എൺപത്തേഴ് ലക്ഷം രൂപയാണ്.
നിങ്ങൾ കണക്ക് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ഉപഭോക്താക്കൾ കുറേ പേർ ഇരുട്ടിലാണ്. ഞങ്ങളുടെ കണക്ക് കൂടി കേട്ടോളൂ. എഴുപത്തഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഉപഭോക്താക്കളുടെ വീടുകളിൽ മഴക്കെടുതി കാരണം കറണ്ട് പോയി. ഇനി K S E B പറയുന്നത് കേൾക്കണ്ടേ?
പിന്നെ ഞങ്ങൾ അറുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു കൊടുത്തു കേട്ടോ.
അതായത് സംസ്ഥാനത്ത് പത്ത് ലക്ഷം ഉപഭോക്താക്കൾ ഇപ്പോഴും ഇരുട്ടിലാണെന്ന് സാരം. നമ്മുടെ വൈദ്യുതി ബോർഡിൽ ഈ പണിയൊക്കെ ചെയ്തു തീർക്കാൻ ആവശ്യത്തിന് ലൈൻമാൻമാരും വർക്കേഴ്സും ഇല്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. അതിന് വർക്കേഴ്സിന്റെ സി I T U സംഘടന ഒരു ഉപായം മുന്നോട്ട് വയ്ക്കുന്നു.
ഈ അടുത്ത കാലത്തായി വൈദ്യുത ബോർഡിൽ നിന്ന് പെൻഷനായി പോയിട്ടുള്ള ഫീൽഡ് ജീവനക്കാരിൽ കായിക ശേഷിയുള്ളവരെല്ലാം തന്നെ ഇപ്പോൾ നിലവിലെ വൈദ്യുത ബോർഡ് ജീവനക്കാരെ സഹായിക്കുവാൻ രംഗത്തിറങ്ങണമെന്ന് K S E B workers association അഭ്യർത്ഥിക്കുകയാണ്.
ഒരു കാര്യമേ പറയാനുള്ളൂ, എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ നേരത്തെ ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും വേണമായിരുന്നു. അല്ലാതെ പോസ്റ്റുകളും ലൈനുകളും പൊട്ടിക്കിടക്കുമ്പോഴല്ല ഇതൊന്നും ആലോചിക്കേണ്ടത്. ക്യാമറാമാൻ വി എസ് ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.